സത്യം പറഞ്ഞാൽ ഈ കിച്ചൺ ഇതാ ഇവിടേക്ക് സിമ്പിളാണ്. അപ്പോൾ നേരെ ഇവിടുന്ന് ഒരു പൈപ്പ് കൊണ്ട് ചാടിച്ചാൽ മതി. ഏഹ് അവിടെ എത്തി നേരെ ആ കക്കൂസ് കുഞ്ചിൻ്റെ നേരെ കൊടുത്തിട്ട് ഇവിടുന്ന് കുറച്ച് ചാടിച്ചാൽ അവിടുന്ന് ബാക്കിയുള്ള ഇങ്ങോട്ടും ചാടിച്ചാൽ പരിപാടി കഴിഞ്ഞ്. അടിയിലിതാ നേരെ കോൺക്രീറ്റ് വാൾ ഇട്ട് കൊടുത്തണ്ടാ. എങ്ങനെയുണ്ട് കോൺക്രീറ്റ് വാളൊക്കെ പണി? അതിനല്ലേ കൈ നിറഞ്ഞേ. എന്താ പറയുക, ബാക്ക് താഴത്തേക്ക് അത്ര പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പേടിയും പഠിച്ചണ്ട. താഴത്തുള്ളവർക്ക് ശല്യം വേണ്ട. അതാ അതാണ് അതിനല്ലേ ഐഡിയക്കല്ലേ പണിന്ന് പറഞ്ഞേ.
കണ്ടല്ലേ മറ്റേ ബന്റെ.
എന്തോ കിട്ടില്ലടാ, ഇളകില്ല.
ये ये देखो, इधर पीस नहीं डालेगा वो आदमी।
ഏ അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരൂലടാ അതിക്ക്. ആ വേണായിട്ട് കുത്തിക്കളാ ബടാ. ഇത് മുഷ്കിലില്ലല്ലടാ.
इधर इधर जाएगा।
അതെടുത്തോ അതെടുത്തോ, ഓ കുത്തിക്കോ കുറച്ച്. ഓടാളോ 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 മുത്തുവോ.
ആ കച്ചറ
ഇപ്പം അന്നിട്ട് കൊടുത്താണി. ആ ഇട്ട ടക്ക് എന്നറിയ എത്തണ്ണേ കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ്.
ഇരുമ്പ് ഇരുമ്പ് കഷ്ണം കുത്തിയതാ.
എത്ര കിലോ ഇപ്പൊക്കെ? പന്ത്രണ്ട് കിലോ ഉണ്ടാവില്ല?
പന്ത്രണ്ട് വേറുണ്ടോ?
വേറെ
बीस किलो।
വീസ് കിലോ ഉണ്ടാവും ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ല ഇരുപത് കിലോ ഉണ്ടാവുമെന്ന്. നമ്മ തൂക്കി ഇരുപത് കിലോ ഉണ്ടാവൂല. ഏ ഉണ്ടാവും ചെപ്പാക, ഇരുപത് കിലോ ഉണ്ടാവുമേ.
ഉണ്ടോ? ഇരുപതുണ്ടോ?
നിങ്ങളെന്താ പറയണേ?
ഇരുപതുണ്ടോ?
दस किलो ऐसे थोड़ा है वेट।
ഇരുപതുണ്ടോ?
ആ ആ.
ഇരുപത് ഇരുപതുണ്ടോ? എന്താ പറയാ, നമ്മൾ തൂക്കി പിടിച്ചാൽ മറ്റൊന്നും വ്യത്യാസം ഉണ്ടോ?